അപ്പോൾ പല ഉപകരണങ്ങളുടെയും വ്യാജ പതിപ്പൊക്കെ ഇറങ്ങുന്നതിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
വ്യാജം ഇറങ്ങുന്നത്.
പക്ഷേ ആപ്പിളിന്റെ വ്യാജ ഉൽപ്പന്നങ്ങൾ അതും കൊച്ചിയിൽ നിന്ന് പോലീസ് പിടികൂടിയെന്ന വാർത്തയാണ് വരുന്നത്. ആപ്പിൾ കമ്പനിയുടെ പരാതിയിലാണ് പെന്റാമേനകയിൽ പോലീസ് പരിശോധന നടത്തിയത്. ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററികൾ, ചാർജർ, USB കേബിളുകൾ, ഫ്ലിപ്പ് കവറുകൾ എന്നിവയാണ് പിടികൂടിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാറാണ് ചേരുന്നത്. ശ്യാം, ഈ ആപ്പിൾ പോലെയുള്ള അത്രയും പ്രീമിയമായി അവർ വിൽക്കാൻ ശ്രമിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വ്യാജ പതിപ്പുകൾ ഇത് എവിടെ നിർമ്മിച്ച് ഇവിടെ എത്തിച്ചതാണ്? ഇത് ഈ കടയുടമയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവുണ്ടായിരുന്നോ?
ക്രിസ്റ്റീന, നിരവധി കടകളിൽ, ഏകദേശം 6 കടകളിലടക്കമാണ് പോലീസിന്റെ പരിശോധന നടന്നത്. ഈ പരിശോധനയിലാണ് ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ വ്യാജ പതിപ്പുകൾ പിടിച്ചെടുത്തത്. അത് USB കേബിളുകളുണ്ടായിരുന്നു, ഫ്ലിപ്പ് കവറുകളുണ്ടായിരുന്നു, ബാറ്ററികളുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് പരിശോധനയിൽ പിടികൂടിയ വസ്തുക്കളുടെ മൂല്യം ആപ്പിൾ കമ്പനി അധികൃതർ ഇപ്പോൾ കണക്കുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം അത് എത്ര രൂപയുടെ സാധനങ്ങളാണ് വ്യാജൻ വിൽപ്പനയ്ക്കായി എത്തിച്ചിരുന്നതെന്ന്.
ശരി.
പെന്റാമേനകയിൽ നിന്ന് നിരവധി കടകളിൽ നിന്നാണ് ആപ്പിളിന്റെ വ്യാജ ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്. സ്റ്റീവ് ജോബ്സ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോടൊപ്പം ഏറെ പ്രതീക്ഷയോടുകൂടെ തിങ്ക് ഡിഫറന്റ്ലി എന്ന പേരിൽ അത് മറ്റുള്ള കമ്പനികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കണം എന്ന പേരിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിന്റെയൊക്കെ വ്യാജ പതിപ്പുകൾ ഇറക്കുക, എത്രയോ പേരാണ് ഒരു ഐഫോൺ വാങ്ങിക്കുക അല്ലെങ്കിൽ ഐപാഡ് മേടിക്കുക എന്ന സ്വപ്നവുമായി അത് ശരിയായ ഉപകരണമായിരിക്കണം, ആ കമ്പനിയുടെ ഒറിജിനൽ പ്രോഡക്റ്റ് ആയിരിക്കണം എന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത് എന്നാണ്.
അതിപ്പോൾ ഫോണുമായി ബന്ധപ്പെട്ട മറ്റ് സാധനങ്ങളാണ്, ചാർജർ, ഒപ്പം തന്നെ ഫോണിന്റെ മറ്റ് പാർട്സ്, ഇതൊക്കെയാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്.